അപ്പോൾ നമ്മളെ ഓയിൽ മില്ല് ഭാഗത്തുനിന്നുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് തിക്കോടിയിൽ നിന്ന് പയ്യോളി ആ ഒരു ഭാഗത്തുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ദേശീയപാതയിൽ കുറച്ച് വർക്കൊക്കെ തിക്കോടി ഭാഗങ്ങളിലൊക്കെ നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്.
അപ്പോൾ നമ്മൾ
തിക്കോടി ദേശീയപാതയിൽ സർവീസ് റോഡിലാണ് നമ്മളുള്ളത്. അപ്പോൾ സർവീസ് റോഡൊക്കെ നേരത്തെ ടാറിങ് കഴിഞ്ഞതാണ്. ഇരു സൈഡിലൂടെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ തിക്കോടി പഞ്ചായത്തിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡ്രൈനേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തിക്കോടി പഞ്ചായത്തിൽ നമ്മുടെ CSB ബാങ്കിൻ്റെ ഒക്കെ അടുത്ത് ഇവിടെ 6 വരിയുടെ ടാറിങ് നേരത്തെ പൂർത്തിയായതാണ് കുറച്ച് മുന്നേ. ഇനി ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ്. 6 വരിയെ വേർതിരിക്കാനുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ സർവീസ് റോഡിൻ്റെ അന്തിമഘട്ട ടാറിങ് കൂടി ഇവിടെ ചെയ്യാൻ ബാക്കിയുണ്ട്. നല്ല ട്രാഫിക് ബ്ലോക്ക്. ഇവിടെ നമ്മളങ്ങ് you turn അടിക്കുകയാണ്. യു ടേൺ അപ്രോച്ച് റോഡ് ഇവിടെ വന്നിട്ടാണ്, അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡ് ഇവിടെ വന്നിട്ടാണ് അവസാനിക്കുന്നത്. ഇരു സൈഡിലൂടെയും സർവീസ് റോഡാണ്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ സ്ലാബ് കുറേയൊക്കെ വളഞ്ഞ് പൊളഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. അതെന്താ നമുക്ക് മനസ്സിലായില്ല. അലൈൻമെൻറ്റിൽ വന്ന വ്യത്യാസമാണോന്നറിയില്ല. ഇതാണ് നമ്മളെ തിക്കോടി FCIൻ്റെ ഗോഡൗണിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി ടാർ ചെയ്യാൻ ബാക്കിയുണ്ട്.
അതേപോലെ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞാണ്. ഇനി ഇവിടെയുള്ള അണ്ടർ പാസേജിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ, ഇപ്പം പയ്യോളി ഭാഗത്തേക്ക് പോകുമ്പോൾ അണ്ടർ പാസേജിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ടാറിങ്ങാണ് ഇവിടെ നടക്കാനുള്ളത്. പയ്യോളി ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ അപ്രോച്ച് റോഡ് കഴിഞ്ഞ് അണ്ടർ പാസേജ് കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് ആറി പാനലുകളൊക്കെ ഉയർത്തിയിട്ടുള്ള വർക്ക് ഇവിടെ നടക്കാൻ ബാക്കിയുണ്ട്. ആ വർക്ക് എവിടെ എത്തില്ല. ഇവിടെ കഴിഞ്ഞ തവണ വെള്ളമൊക്കെ കെട്ടിയിടുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ നാട്ടുകാരൊക്കെ ഇവിടെ ഡ്രൈനേജ് സംവിധാനം വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഡ്രൈനേജ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഡ്രൈനേജിൻ്റെ വർക്ക് കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ അണ്ടർ പാസേജുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഡ്രൈനേജ് വരുന്നത്. ഇപ്പോൾ ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റിങ് വർക്കാണ് നടക്കാറുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ അണ്ടർ പാസേജ് കഴിഞ്ഞ പാട് പയ്യോളി ഭാഗത്തേക്കുള്ള ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തും ഇനി ആറി പാനലുകളൊക്കെ ഉയർത്തേണ്ട വർക്കുണ്ട്. ആറി പാനലുകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ കുറച്ച് മണ്ണൊക്കെ ഈ ഒരു പ്രദേശത്ത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ വാഗാടിൻ്റെ വാഹനം. അപ്പോൾ നമ്മളെ തിക്കോടി പെട്രോൾ പമ്പിൻ്റെ ഒരു ഭാഗത്താണുള്ളത്. പെട്രോൾ പമ്പിനോടൊക്കെ ചേർന്നിട്ട് ഇവിടെ ഇപ്പോൾ വർക്ക് നടന്നു കൊടുക്കുന്നത് ഡ്രൈനേജിൻ്റെ വർക്കാണ് നടക്കുന്നത്. പിന്നെ അതേപോലെ പഴയ പെട്രോൾ പമ്പൊക്കെ മാറ്റി പുതുതായി റീനോവേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ പെട്രോൾ പമ്പ് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മളെ അപ്രോച്ച് റോഡിൻ്റെ ഇവിടെ ലെവലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. മണ്ണൊക്കെ അടിച്ച് ഉയർത്തി ടാറിങ്ങിൻ്റെ വർക്ക് കുറച്ച് നടക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ടാറിങ്ങിൻ്റെ മുന്നോടിയായിട്ട് ലെവലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ സൈഡ് വാളൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. മാറ്റങ്ങൾ സാധ്യമാണ്. ചെറുതായ രീതിയിലാണേലും മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിരിക്കണോ? അപ്പോൾ നമ്മളെ തിക്കോടി കഴിഞ്ഞു നേരെ പയ്യോളി ആ ഒരു ഭാഗത്തേക്കാണ് യാത്ര ചെയ്ത് കൊണ്ടിരിക്കുന്നത്. പയ്യോളിയുടെ തൊട്ട് മുന്നേ ഉള്ള പ്രദേശം പെരുമാളുപുരം സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഇപ്പം മണ്ണടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ആറ് പാനലുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുണ്ട്. അത് കുറച്ച് മണ്ണൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ഫ്രിക്ഷൻ സ്ലാബുകൾ. സത്യത്തിൽ ഈ ഫ്രിക്ഷൻ സ്ലാബുകളൊക്കെ ഇങ്ങനെ വെക്കുന്നത് ഭീഷണിയാണ്. കമ്പിയുള്ള ഫ്രിക്ഷൻ സ്ലാബ്. അതേപോലെ ഇത് കണ്ട ഈ സാറ് ഈ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്രോച്ച് റോഡിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കമ്പി ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഫുള്ള് കമ്പിയാണ്. ഇത് സത്യത്തിൽ അപകടമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ആളുകൾ അതിൻ്റെ മുകളിൽ വീണ് തറിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഉണ്ടാ ഈ കമ്പി കണ്ട, ഈ കമ്പി സത്യത്തിൽ ഭയങ്കര ഡേഞ്ചറാണ്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുന്ന നിരന്ന് കിടക്കുന്ന കമ്പികളാണ്. അപ്പോൾ അപകടമൊക്കെ സംഭവിച്ച് നേരെ കമ്പീൻ്റെ മുകളിൽ ആൾ വന്നു കഴിഞ്ഞാൽ വീണാൽ കാലിയാവും. അപ്പം നമ്മളെ പയ്യോളി പെരുമാളുപുരം ഹൈസ്കൂളിനോട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രദേശത്തു നിന്നുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ച. കുട്ടികൾ വെറുതെ പൈസ ചോദിക്കുക. ചെറിയ കുട്ടികൾ, ചേട്ടാ 10 രൂപ 20 രൂപ നോക്കട്ടെ അങ്ങനെ ചോദിക്കുക. വൃത്തികെട്ട അത് ശീലം നല്ലതല്ല. അങ്ങനെ അറിയാത്ത ആളുകളോടൊക്കെ ഇങ്ങനെ പൈസ ചോദിക്കുക എന്ന് പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾ. നമ്മൾ പയ്യോളി ഹൈസ്കൂളുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള പ്രദേശമാണിത്. ഇവിടെ സർവീസ് റോഡ് ഇപ്പം കുഴപ്പമില്ല, പക്ഷേ മഴ പെയ്താൽ വെള്ളത്തിനടിയിലാവും. നിങ്ങൾ മനസ്സിലാക്കുക വെച്ചാൽ ഇവിടെയൊക്കെ കംപ്ലീറ്റ് പൊടിയായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ മേലെയായിട്ട് ഇവിടെയുള്ള പല കടകളും പൂട്ടിയിട്ടിട്ടുള്ള ഇതാ ഇവിടെയൊക്കെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, പല കടകളും കച്ചവടം ചെയ്യാൻ പറ്റാതെ പൂട്ടിയിട്ട ആ ഒരു സാഹചര്യമുണ്ട്. സത്യത്തിൽ ഇവിടെയുള്ള വർക്ക് എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ അണ്ടർ പാസേജ് അങ്ങനെ വെള്ളം കെട്ടിക്കാൻ വേണ്ടിയുള്ളൊരു അണ്ടർ പാസേജ്, ഇവിടെയുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, പിന്നെ അതേപോലെ ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു പ്രദേശം പൊടീൻ്റെ ബഹള, മഴയായ പിന്നെ വെള്ള. ഇപ്പം ഇവിടെയൊക്കെ പറഞ്ഞിട്ട് കമ്പി ഇവിടെയൊക്കെ വർക്ക് നടക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്, അങ്ങേയറ്റം പൊടിയാണ്. ഇപ്പം കടക്കാർക്കൊക്കെ ഇതെന്നാണ് വർക്ക് ചെയ്യുക, എന്നിട്ട് വേണം മര്യാദക്കൊന്ന് കച്ചവടം ചെയ്യാൻ, ഒന്ന് കടയൊക്കെ തുറക്കാൻ എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉള്ളത്. ഇത് പറയാതെ നിർവാഹമില്ല. അപ്പം എൻ്റെ അടുത്ത് ഒരാളിപ്പം തന്നെ നമ്മൾ വണ്ടിയും കൊണ്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ഹൈവേയുടെ ആളാണോ, ഇതെപ്പാ കഴിയുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മ നല്ല ചാനൽ എന്നാൽ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യുമോ, MP-ക്ക് പരാതി കൊടുക്കുമോ, MLA-ക്ക് പരാതി കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആരോട് MP MLA ഒക്കെ ഇവിടെ ഇല്ലാഞ്ഞിട്ട് കാണാഞ്ഞിട്ട് ഇതിലെ യാത്ര ചെയ്യാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. പയ്യോളി ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ടുള്ള സമീപ പ്രദേശമാണ്. അപ്പോൾ ഇവിടെ 6 വരെയുടെ താറിങ് നേരത്തെ കുറച്ച് ഭാഗങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത താറിങ്ങിനുള്ള ലെവലിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ ബാക്കിയുള്ളത്. മണ്ണൊക്കെ അടിച്ച് ഉയർത്തേണ്ട വർക്കുണ്ട്. അപ്പോൾ ഇവിടെ കുറേയൊക്കെ മണ്ണടിച്ച് ഉയർത്തുന്നുണ്ട്.
ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ ഫ്രിക്ഷൻ വാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രദേശം കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഓ, ഇവിടുന്ന് എങ്ങോട്ട് താഴോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും പോകുന്നിടത്തോളം പോട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ പയ്യോളി ടൗണിൽ പയ്യോളി ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഫ്രണ്ട് എന്നുള്ള കാഴ്ച. അപ്പോൾ ഇവിടെ അറി പാനലുകൾ സൈഡൊക്കെ നിർമ്മിച്ച് മണ്ണൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിലേക്ക് ഇറങ്ങാൻ പറ്റുമോയെന്ന് ആർക്കറിയാം? ആ പറ്റും. അപ്പോൾ പയ്യോളി ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പയ്യോളി ബസ് സ്റ്റാൻഡ് ദേശീയപാതയുടെ വർക്ക്. ഇവിടെ ഒരു ഫ്ലൈ ഓവറുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കും ഒന്നും എവിടെ ആയിട്ടില്ല. പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് അതിൽ ലാസ്റ്റിൽ ഒരു പില്ലറിൻ്റെ വർക്ക് കൂടി ബാക്കിയുണ്ട്. രണ്ട് സൈഡിലായിട്ടുള്ള 6 വരിനകത്തുള്ള ഒരു പില്ലറിൻ്റെ പൈൽ ടോപ്പിൻ്റെ വർക്കുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഗേഡറുകൾ, 8 പില്ലറിൻ്റെ മുകളിലായിട്ട് ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വർക്കുണ്ട്. അപ്പോൾ ആ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വർക്കൊന്നും ആയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ വടകര ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെ ആറി പാനൽ ഇനിയും ഉയർന്നു വരേണ്ട വർക്കുമുണ്ട്. ആ ആറി പാനലിൻ്റെ വർക്കും ഇവിടെ ബാക്കിയുണ്ട്. പിന്നെ ഈ ഒരു പ്രദേശത്ത് കുറച്ച് താറിങ് ഒരു മാസം മുന്നേ ചെയ്തിട്ടുണ്ട് എന്നത് മാത്രമാണ് ഇവിടെയുള്ള നമുക്ക് എടുത്തു പറയേണ്ട വർക്ക്. വേറെ കാര്യമായിട്ടൊന്നും ഇവിടെ ഇല്ല. പിന്നെ അതേപോലെ തന്നെ ഒരു ഡ്രൈനേജ് റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജ് കഴിഞ്ഞ വാർഡ് വടകര ഭാഗത്തേക്ക്. അപ്പോൾ ആ അണ്ടർ പാസേജിൻ്റെ കഴിഞ്ഞ വാർഡുള്ള ഫ്ലൈ ഓവർ കഴിഞ്ഞ വാർഡ്, അപ്പോൾ അതിൻ്റെ ഡ്രൈനേജിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഴയ ദേശീയപാത, പഴയ സർവീസ് റോഡും അതേപോലെ തന്നെ കുറേ മുന്നേ ടാറിങ് കംപ്ലീറ്റ് ആയ 6 വരി പാതയൊക്കെ തന്നെയാണ്. വൺ വേയിലൂടെ കയർന്ന് പറന്ന് വരുന്ന കണ്ട ആൾക്കാർക്ക് you turn അടിക്കാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ്.
വൺവേയിലൂടെ കയറി കയറി വന്നോളൂ. അപ്പം നമ്മൾ അയനിക്കാട് പള്ളി, ഖബർസ്ഥാൻ പള്ളി, അതിൻ്റെയൊക്കെ മുന്നിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് 6 വരി പാത ഏതാനും വർഷങ്ങൾക്ക് മുന്നേ പൂർത്തിയായതാണ്. അത് അതേപോലെ തന്നെ ഉണ്ട്. ഇപ്പം വടകര ഭാഗത്തേക്കൊക്കെ നിലവിൽ ഇതിലെയാണ് വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സത്യത്തിൽ മൂരാട് പാലം വരെ കാര്യമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്കുകൾ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മൂരാട് പാലം കഴിഞ്ഞ്, മൂരാട് പാലമല്ല ശരിക്കും നമ്മളെ പാലോളി പാലം SP office വരെ ട്രാഫിക് ബ്ലോക്കുകളൊന്നും കാര്യമായിട്ടൊന്നുമില്ല, വളരെ സ്മൂത്തായിട്ട് പോകും. പിന്നെ ഓയിൽ മില്ലിൻ്റെ ഭാഗത്ത് കുറച്ച് ട്രാഫിക് ബ്ലോക്ക്, അവിടെ ഒരു അണ്ടർ പാസേജും അതോടൊപ്പം തന്നെ ഇരിങ്ങൽ ക്രാഫ്റ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ക്രോസ് ചെയ്യാനുള്ള കുഞ്ഞാലി മരക്കാർ ആ ഒരു പ്രദേശത്തൊക്കെ, കുഞ്ഞാലി മരക്കാർ കോട്ട ആ ഒരു പ്രദേശമൊക്കെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് അവിടെ ഉണ്ട് എന്നല്ലാതെ പിന്നെ വടകരയാണ്. വടകര എന്ന് പറഞ്ഞാൽ പിന്നെ ട്രാഫിക് ബ്ലോക്കിൻ്റെ ബഹളമായി. നമ്മൾ അയനിക്കാട് കഴിഞ്ഞാൽ ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ 6 വരിയുടെയും അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. പിന്നെ ഈ ഒരു ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. മണ്ണൊക്കെ കണ്ടമാനം അടിച്ച് ഉയർത്തേണ്ട വർക്കുണ്ട് ഈ ഭാഗത്തൊക്കെ. എവിടെ നിന്നൊക്കെ കുറച്ച് മണ്ണൊക്കെ ഭാഗമായിട്ട് കൊണ്ടൊന്ന് അടിച്ചിട്ടുണ്ട്. ആ കാണ വഴിയിൽ അമ്പഴങ്ങ പോയതുപോലെയുണ്ട്. പിന്നെ കുറച്ച് വേസ്റ്റ്. ഇവിടെയും വലിയൊരു ഡ്രൈനേജ്, റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. ആ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഗേഡറുകൾ എങ്ങോട്ടാണ് നമുക്ക് പലതവണ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, അത് എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത് നമുക്കൊരു ഐഡിയ ഇല്ല. ഒരുപാട് ഗേഡറുകൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയുണ്ട്. അപ്പോൾ നമ്മൾ പയ്യോളിയിലേക്കെല്ലാമെന്ന് നമ്മൾ നേരത്തെ കൺഫേം ചെയ്തത്. കാരണം ഇത്രയും ഗേഡറുകൾ പയ്യോളിയിലേക്ക് ആവശ്യമില്ല. 4 പില്ലർ, 8 പില്ലറിൻ്റെ മുകളിൽ മാത്രമേ ഗേഡർ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ ഇത് വടകര നമ്മളെ ഫ്ലൈ ഓവറിന് ആവശ്യമായിട്ടുള്ള ഗേഡറുകളാണിപ്പോൾ ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഗേഡറുകൾ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വടകര ടൗണുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഗേഡറിന് സ്പേസ് കോൺക്രീറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഗേഡർ വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തത് കാരണമാണ് ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുന്നത്. വടകര ശരിയാണ്, ഇപ്പം നിലവിൽ തെരുവത്ത് ജംഗ്ഷൻ, പുതിയ ബസ് സ്റ്റാൻഡ് അവിടെയൊക്കെ പരമാവധി കൊള്ളിക്കേണ്ടതൊക്കെ കൊള്ളിച്ചുകൊണ്ടാണ് ഗേഡർ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനിയൊരു ജഗ അവിടെ ഇല്ലെന്നാണ്. അപ്പം അതുകൊണ്ടാണ് സത്യത്തിൽ ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്ക് ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
അപ്പോൾ അയനിക്കാട് ഭാഗത്തു നിന്നുള്ള ദേശീയപാതയുടെ വർക്ക്, വടകര ഭാഗത്തേക്ക് വേണ്ടിയുള്ള അയനിക്കാട് നിന്നും ദേശീയപാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ നേരെ വടകരയ്ക്ക്, സോറി, നമ്മൾ മൂരാടേക്ക് പോവാണ്. ഇവിടുന്ന് അങ്ങ് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്നാണ് ഡൈവേർഷനൊക്കെ നടക്കുന്നത്. My God. നമ്മൾ അയനിക്കാട് ഭാഗം കഴിഞ്ഞ് ഇവിടെയൊക്കെ ഒരുപാട് ഗാർഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ വടകര ഫ്ലൈ ഓവറിന്റെ എലിവേറ്റഡ് ഹൈവേയുടെ വർക്കിനാവശ്യമായിട്ട് ഗേഡറുകൾ വാഗഡ് കോൺക്രീറ്റ് ചെയ്ത് വെച്ചാണ്. ഒരുപാട് ഗേഡറുകൾ പെട്ടെന്ന് റീസെന്റ്ലി ആയിട്ട് കോൺക്രീറ്റിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാൽ അവിടെയെല്ലാം വാഗാടിന്റെ ഗേഡർ മാത്രം അല്ല, എവിടെയും ഗേഡർ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അപ്പം ഇതാണ്. അപ്പം നമ്മൾ ഇരിങ്ങൽ കഴിഞ്ഞ് മാങ്ങൂൽപ്പാറ വരെ ദേശീയപാത ഇതേ രീതിയിൽ 6 വരി ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ്. അപ്പം നമ്മൾ മാങ്ങൂൽപ്പാറ എത്തി. മാങ്ങൂൽപ്പാറയിൽ നിന്ന് പഴയ ദേശീയപാത കാണണമെങ്കിൽ മാങ്ങൂൽപ്പാറ മുതൽ നമ്മൾ ഓയിൽ മില്ല് വരെ പഴയ ദേശീയപാതയാണ്. അപ്പം മാങ്ങൂൽപ്പാറ വൺ സൈഡിൽ സർവീസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡിന്റെ ലെഫ്റ്റ് സൈഡിലും വർക്ക് നടക്കാൻ വേണ്ടി കുറച്ചൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഈ വാഹനങ്ങളൊക്കെ മാങ്ങൂൽപ്പാറ ഈ ഓയിൽ മില്ല് ഭാഗത്ത് സർവീസ് റോഡിലൂടെ കൊയിലാണ്ടി ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടും. എന്നിട്ട് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തും. കാരണം ഈ ഭാഗമൊക്കെ നല്ല ചെങ്കുത്തായ കയറ്റമാണ്, അതൊക്കെ ഇടിച്ച് താത്തേണ്ടതുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓയിൽ മില്ല് ഭാഗത്തുള്ള അണ്ടർ പാസേജിന്റെ ഭാഗത്ത് ഇപ്പോൾ ആറി പാനലുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആറി പാനലുകൾ അടിച്ച് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു വർക്കാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? ഇവിടെയൊക്കെ വാഗഡ് മണ്ണടിക്കാൻ തുടങ്ങിയിരിക്കണോ?
അപ്പോൾ നമ്മൾ ഓയിൽ മില്ലിലുള്ള അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിൻ്റെ ആറി പാനലുകൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന വർക്കാണിപ്പോൾ വാഗഡ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂരാട് ഭാഗത്തേക്ക് പോകുമ്പോൾ നേരത്തെ ഇവിടെ അപ്രോച്ച് റോഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആറി പാനലുകൾ സ്ഥാപിച്ചിട്ടിരുന്നു. പക്ഷേ ചില ആറി പാനലുകളൊക്കെ ഇവിടുന്ന് ഇളക്കി മറിച്ച് ഒന്നുകൂടി സ്ഥാപിക്കേണ്ടതുണ്ട്. കാരണം ഓൾറെഡി ചെരിഞ്ഞു പോയിട്ടുണ്ട്. കുറേ കാലമായിട്ട് ഇവിടെ അങ്ങനെ വെച്ച് മഴയും വെള്ളവും ഒക്കെ കയറിയതിന് ശേഷം അപ്പം ഇവിടെ മണ്ണടിക്കുന്ന വർക്കാണിപ്പോൾ വാഗഡ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂരാട് പാലം വരെയുള്ള പ്രദേശത്തിലെ ദേശീയപാതയുടെ കാഴ്ചയാണ് നമ്മൾ കാണിച്ചു തരാൻ ഉദ്ദേശിച്ചത്. അപ്പം നമ്മളെ മൂരാട് പാലം, പഴയ മൂരാട് പാലം, ഇവിടുന്ന് അങ്ങോട്ട് സത്യത്തിൽ SP office വരെ യാതൊരു ട്രാഫിക് ബ്ലോക്കും ഇല്ലാതെ വാഹനങ്ങൾക്ക് പറന്ന് സഞ്ചരിക്കാനുള്ള, വാഹനങ്ങൾക്ക് 3-6 വരിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകൾ. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ മൂരാട് കഴിഞ്ഞ പാടുള്ള ഇവിടെ ഈ ബ്രദേഴ്സ് സ്റ്റോപ്പിൽ നല്ല രീതിയിൽ എക്സ്കവേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് റൈറ്റ് സൈഡിൽ കഴിഞ്ഞ ദിവസം തീയൊക്കെ പിടിച്ചിരുന്നു. അപ്പോൾ ഇവിടെ സൈഡ് ഈ എക്സ്കവേഷൻ ചെയ്ത ഭാഗമൊക്കെ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കേണ്ടതുണ്ട്. മഴയ്ക്ക് മുന്നേ നിർമ്മിച്ചില്ലെങ്കിൽ ഇതിൻ്റെ മുകളിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകളും അതോടൊപ്പം തന്നെ കവുങ്ങും വീടൊക്കെ താഴെ പോരും. അപ്പോൾ ആ ഒരു വർക്കാണ് ഇനി അടുത്തത് ഇവിടെ നടക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള ഏകദേശം വർക്കും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thanks for watching. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട.